ഇന്ന് തക്കാളിയുടെ വിളവെടുപ്പാണ്. നിങ്ങൾക്ക് കാണാം, കുക്കുമ്പർ വിളവെടുത്ത് കഴിഞ്ഞു. ഏകദേശം രണ്ട് മാസത്തോളം നമുക്ക് ടെറസിന്റെ മുകളിൽ നിന്ന് വിളവ് കിട്ടി. ഏകദേശം ഒരു ഏഴായിരം രൂപയോളം വിലയ്ക്കുള്ള നമുക്ക് കുക്കുമ്പർ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് വിൽക്കാൻ പറ്റി. പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം അഞ്ചോ പത്തോ മൂട് തക്കാളി ഒരു പെട്ടിയിൽ നട്ട് സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളിയാണ് ഈ വിളവെടുക്കണത്. ഭവനത്തിന്റെയും ടെറസിന്റെ മുകളിലെ ഒരു ടാപ്പ് വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൽ നിന്ന് പൈപ്പിട്ടാണ് നമ്മളിത് രാവിലെയും വൈകിട്ടും നനയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നനച്ച് സംരക്ഷിച്ചാൽ വിഷം തീണ്ടാത്ത നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, നമ്മുടെ ഭവനത്തിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് യഥേഷ്ടം തക്കാളിയും പടവലങ്ങയും അതുപോലെ കുക്കുമ്പർ, വെണ്ടയ്ക്ക എന്ന് വേണ്ട എല്ലാവിധ പച്ചക്കറികളും അല്പം മനസ്സ് വെച്ചാൽ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ആറ് മണിക്ക് ടെറസിന്റെ മുകളിൽ കയറിയതാണ്. ഒരു മണിക്കൂറോളം ചിലവിട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃഷിയിടം സംരക്ഷിച്ചിറങ്ങി പോകാം. അപ്പോൾ നമുക്ക് ഇതുപോലെ വിഷം തീണ്ടാത്ത പച്ചക്കറി കിട്ടും. ഞാൻ ആവർത്തിച്ച് നമ്മളെപ്പോഴും പത്രത്തിൽ വായിക്കാം, മാരകമായ വിഷം തളിച്ച ഉൽപ്പന്നങ്ങളാണ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന്, കർണാടക, ആന്ധ്രയിൽ നിന്ന് കിട്ടുന്നതിന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇതുപോലെ സമയം നമുക്ക് അല്പം കണ്ടെത്തി പരിശ്രമിച്ചാൽ ഇതേപോലെ ശുദ്ധമായ തക്കാളിയും എല്ലാ പച്ചക്കറി ഉൽപ്പന്നങ്ങളും ചെറിയ ടെറസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്.